ഈ ഏറ്റവും ഈ റിപ്പോർട്ട് അനുസരിച്ച് ഇപ്പോൾ സംസ്ഥാനത്തിൻ്റെ മൊത്തം കടമെന്ന് പറഞ്ഞ് ഏതാണ്ട് നാല് പോയിൻറ്റ് ഒന്ന് അഞ്ച് ലക്ഷം കോടി രൂപയാണ്. ഇതിൽ ഇൻറ്റേർണൽ ഡെറ്റ് ഏതാണ്ട് ഒരു രണ്ടര രണ്ട് പോയിൻറ്റ് അഞ്ച് ഏഴ് ലക്ഷം കോടി രൂപ. പിന്നെ സെൻട്രൽ ഗവൺമെൻറ്റിൽ നിന്ന് കിട്ടുന്ന ഒരു ഇരുപത്തൈ ഇരുപത്തയ്യായിരത്തിൽ ചില്ലുവാനം കോടി. പിന്നെ ഈ പബ്ലിക് അക്കൗണ്ട് എന്ന് പറഞ്ഞൊരു അക്കൗണ്ടുണ്ട്. അതായത് നമ്മളിപ്പോൾ പിന്നീട് സ്മോൾ സേവിങ്സ് ബാക്കിയുള്ള എല്ലാം ഒക്കെ ഇട്ടിരിക്കുന്നത് അതിൻ്റെ അതിൽ നിന്ന് എടുക്കുന്ന എല്ലാം അതുകൂടെ ചേർത്ത് നമുക്ക് മൊത്തം ഏതാണ്ട് ഇപ്പോൾ നാല് പോയിൻറ്റ് ഒന്ന് അഞ്ച് ലക്ഷം കോടി രൂപയുടെ കടമാണ് കേരളത്തിൽ ഉള്ളതെന്നുള്ളതാണ്. ഇവിടെ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മ നമ്മുടെ സംസ്ഥാനത്തിൻ്റെ മൊത്തം ബഡ്ജറ്റ് എല്ലാം ബഡ്ജറ്റും അതും അതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ ട്രാൻസാക്ഷനും വന്നു കഴിഞ്ഞാൽ ഏതാണ്ട് രണ്ട് ടു പോയിൻറ്റ് ടു നയൻ ക്രോറേ ഉള്ളൂ, അത്രയേ ഉള്ളൂ നമ്മുടെ മൊത്തം ബഡ്ജറ്റിനകത്ത് വരുന്നത്. അപ്പോൾ ഇത്രയും മോശമായിട്ടുള്ള ഒരു സിറ്റുവേഷനാണ് നിലനിൽക്കുന്നതെന്നുള്ളതാണ്. ഈ നമ്മുടെ അടുത്ത വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യം എന്താണെന്നറിയാം, ഒരു വർഷം എത്ര കടമെടുത്തിരിക്കുന്നു എന്നുള്ളതാണ്. ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തി നാലില് ആ വർഷം ഇപ്പം ഇൻറ്റേർണൽ ഡെറ്റായിട്ട് ഈ ഓപ്പൺ മാർക്കറ്റിൽ നിന്ന് മറ്റ് സോഴ്സിൽ നിന്നൊക്കെ കടമെടുത്തിരിക്കുന്ന ഏതാണ്ട് അമ്പതിനായിരം കോടി രൂപ. വേസ് ആൻഡ് മീൻസ് അഡ്വാൻസ് എന്ന് പറഞ്ഞുകൊണ്ട് ടെമ്പററി ആയിട്ട് നമ്മൾ കടമെടുത്തിരിക്കുന്ന അമ്പത്തി മൂവായിരം കോടി രൂപ, അമ്പത്തി മൂവായിരം കോടി രൂപ. പിന്നെ ലോൺ സെൻട്രൽ ഗവൺമെൻറ്റിൽ നിന്ന് ഉള്ള അഡ്വാൻസും എല്ലാം കൂടെ ഒരു നയൻ ഹൺഡ്രഡ് ക്രോഴ്സ്. അപ്പോൾ മൊത്തം ഏതാണ്ട് ഒരു ലക്ഷത്തി നാലായിരം കോടി രൂപയാണ് ഒരു വർഷം നമ്മൾ കടമെടുത്തിരിക്കുന്നു എന്നാണ് ഈ സി എ ജി റിപ്പോർട്ടിൽ പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ. ആകപ്പാടെ നമ്മുടെ ബഡ്ജറ്റിൻ്റെ മൊത്തം ട്രാൻസാക്ഷൻസ്, ഈ കൺസോളിഡേറ്റഡ് ഫണ്ടിലുള്ള മൊത്തം ട്രാൻസാക്ഷൻസ് എല്ലാം കൂടെ വന്നു കഴിഞ്ഞാൽ ടു പോയിൻറ്റ് ടു നയൻ ലക്ഷം കോടി രൂപയേ ഉള്ളൂ. പറഞ്ഞ് മനസ്സിലായില്ലേ? അതായത് നമ്മുടെ ബഡ്ജറ്റിലെ എല്ലാ ട്രാൻസാക്ഷനും ഈ കൺസോളിഡേറ്റഡ് ഫണ്ട്, പബ്ലിക് അക്കൗണ്ട്സ് ഒഴിച്ചുള്ള കൺസോളിഡേറ്റഡ് ഫണ്ടിലെല്ലാം കൂടെ വന്നു കഴിഞ്ഞാൽ ടു പോയിൻറ്റ് ടു നയൻ ലക്ഷം കോടി രൂപയേ ഉള്ളൂ. അതിൽ ഒരു വർഷം കടമെടുത്തിരിക്കുന്നത് എത്ര? ഒരു ലക്ഷത്തിലധികം കോടി രൂപ എന്ന് പറയുമ്പോൾ നമ്മൾ കേരളം സംസ്ഥാന സർക്കാർ സമ്പൂർണ്ണമായിട്ടുള്ള ഒരു കടക്കെണിയിൽ പെട്ടി നിൽക്കുന്നു എന്നുള്ളതാണ്.